കട്ടപ്പന റേഷൻകട കുന്തളംപാറയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയെ തകർന്ന് അയൽവാസിയുടെ വീട്ടിലേക്ക് പതിച്ചു. രാമനാട്ട് സനോജ് ജോസഫിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. അയൽവാസിയായ കവിയിൽ സിബി ജോസഫിന്റെ വീട്ടിലേക്കാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്.
റേഷൻ കട കുന്തളംപാറയിൽ രാമനാട്ട് സനോജ് ജോസഫിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. കൽക്കെട്ടും മണ്ണും സനോജിന്റെ വീടിന്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സിബി ജോസഫിന്റെ വീട്ടിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ഇവിടെ വീട്ടുകാർ ഉണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട് ഓടിമാറിയതിനാൽ അപകടമുണ്ടായില്ല.
ഈ സംഭവം മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു മണിയായപ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോഴേ പര പരക്കോത്ത മൊത്തം ഇടിഞ്ഞങ്ങ് വീഴുകയായിരുന്നു. ആ ഭിത്തി, ആ സംരക്ഷണ ഭിത്തി. ഇവിടെ അതിന് ചേർത്ത് പണ്ട് പത്ത് പതിനെട്ട് വർഷം മുമ്പ് കെട്ടിയ സംരക്ഷണ ഭിത്തിയാണ്. എല്ലാവരും പേടിച്ച് കാറി ഓടി. ആളുകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, കൊച്ചു കുഞ്ഞടക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. അതിന് തൊട്ട് ചേർന്നുള്ള മുറിയിൽ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു.
ഇടിഞ്ഞു വീണ കൽക്കെട്ടും കോൺക്രീറ്റും സിബി ജോസഫിന്റെ വീടിന്റെ ഭിത്തിയിൽ പതിച്ചു. ജനൽ ചില്ലുകൾ തകർന്നതല്ലാതെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ ഇരു വീടുകൾക്കും അപകടം ഉണ്ടായേക്കും. നിലവിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് മണ്ണിടിഞ്ഞ ഭാഗം മൂടിയിരിക്കുകയാണ്.